Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും 2000 രൂപയുടെ 3 ഗഡുക്കളായി വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡു തുക ജനുവരിയിൽ തന്നെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
എത്തിച്ചേരുമെന്ന സൂചനകൾ എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കർഷകർക്ക് നേരിട്ടുള്ള സഹായം അല്ലാതെ മറ്റൊരു ആനുകൂല്യം കൂടി ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിൻ്റെ വിതരണ നടപടികൾ ആരംഭം കുറിച്ചിരിക്കുകയാണ്. സാധാരണ ഗഡുവിൽ നിന്ന് ഇതിനു മുൻപായി വിവിധ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള PM Kisan ഔദ്യോഗിക പോർട്ടലിൻ്റെ ഷെഡ്യൂൾഡ് മെയിൻ്റനൻസ് 10-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും ഈയൊരു മെയിൻ്റനൻസ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അഥവാ ഈയൊരു ഗഡു വിതരണത്തിന് മുൻപ് തന്നെയാണ് ഇത്തരമൊരു തീരുമാനങ്ങൾ അഥവാ മെയിൻ്റനൻസുകൾ ഒക്കെ നടക്കാറുള്ളത്. ഈയൊരു ഗഡു തുക ഫെബ്രുവരി മാസം അല്ലെങ്കിൽ ഈ ഒരു ജനുവരി മാസം അവസാനത്തോടുകൂടി സർക്കാർ വിതരണം ചെയ്യുമെന്നുള്ള ഒരു സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെയിൻ്റനൻസ് നടപടികൾ തുക വിതരണത്തിന് മുൻപേ തന്നെ സാധാരണ സർക്കാർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ തുക വിതരണം ഈ അടുത്തു തന്നെ അഥവാ ഫെബ്രുവരിയോടുകൂടിയോ അല്ലെങ്കിൽ ജനുവരി മാസം അവസാനത്തോടു കൂടിയോ ഒക്കെ ഉണ്ടാകുമെന്നുള്ള സൂചനകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇനി ലാൻഡ് സീഡിംഗ്, അതോടൊപ്പം തന്നെ eKYC verification, mustering ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത ആളുകൾക്ക് ഈ ഒരു തുക കൃത്യമായിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ജനുവരി മാസത്തിലും പലർക്കും മുടങ്ങിയ ഗഡുക്കൾ എത്തിയിരുന്നു. ജനുവരിയിൽ കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി ഔദ്യോഗികമായിട്ട് വന്നാൽ ഉടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.